പാർലമെന്റ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രത്യേക മില്ലെറ്റ് ഓൺലി ഉച്ചവിരുന്നിൽ തീൻമേശ പങ്കിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും. ചെറുധാന്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടത്തിയതായിരുന്നു ധാന്യവിരുന്ന്. ജോവർ, ബജ്ര, റാഗി എന്നിവ കൊണ്ടുള്ള റൊട്ടിയും മധുര പലഹാരങ്ങളുമാണ് വിരുന്നിനായി ഒരുക്കിയത്. കൃഷിമന്ത്രി നരേന്ദ്ര സിംഗ് തോമറാണ് വിരുന്ന് സംഘടിപ്പിച്ചത്. ഖാർഗെ, മന്ത്രി നരേന്ദ്ര തോമർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധങ്കർ എന്നിവരോടൊപ്പം ഇരുന്നാണ് മോദി ഉച്ചഭക്ഷണം കഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായി ആചരിക്കാൻ നാം തയ്യാറെടുക്കുമ്പോൾ പാർലമെന്റിൽ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണത്തിൽ പങ്കെടുത്തു. അവിടെ മില്ലറ്റ് വിഭവങ്ങൾ വിളമ്പി. വിവിധ കക്ഷികളിൽ നിന്നുള്ള പങ്കാളിത്തം കാണുന്നതിൽ സന്തോഷം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചു. ഇതിനായി കർണാടകയിൽ നിന്ന് പാചകക്കാരെ പ്രത്യേകമായി കൊണ്ടുവരികയായിരുന്നു. ചെറുധാന്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ ദിവസം B J P parliamentary party യോഗത്തിൽ എം പിമാരോട് മോദി അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ത്യൻ കർഷകരിൽ എൺപത്തിയഞ്ച് ശതമാനവും ചെറുകിട കർഷകരുടെ വിഭാഗത്തിൽപ്പെടുന്നതിനാൽ ഈ ധാന്യങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നത് അവരെ സാമ്പത്തികമായി സഹായിക്കും, അദ്ദേഹം എം പിമാരോട് പറഞ്ഞതായി കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അറിയിച്ചു. പോഷകാഹാരം കൂടുതലായ ധാന്യങ്ങൾ ജനങ്ങളുടെ ജനപ്രിയ ഭക്ഷണമായി മാറ്റാൻ ആവശ്യപ്പെടണമെന്ന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായി പ്രഖ്യാപിച്ചതായും പറഞ്ഞു.